ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. അപ്പോൾ എന്തായാലും ഗൗതമും നന്ദയും തമ്മിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മിഥുനും നന്ദയും തമ്മിലുള്ള ആ ഒരു ആ ഒരു ഇഷ്ടം, അതായത് അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, അവരുടെ ആ ഒരു ഡാൻസ് കോമ്പറ്റീഷനിലുള്ള ആ ഒരു സൗഹൃദം ഗൗതമിന് അത്രത്തോളം ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നന്ദയുടെ അടുത്ത് ചെറിയൊരു പൊസസീവ്നെസ്സും ഒക്കെ ഗൗതമിന് തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഒരു പൊസസീവ്നെസ് ഊതിപ്പെരുപ്പിച്ച് വലിയൊരു യുദ്ധമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മോഹിനിയും പിങ്കിയും കൂടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം ഇനി ആ ഒരു ശ്രമങ്ങൾ വിജയിക്കുമോ പരാജയപ്പെടുമോ, ഗൗതമും നന്ദയും തമ്മിൽ പിരിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു ഗൂഢാലോചനകൾ തന്നെ നമ്മൾ ഇന്ദീവരം തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മിഥുനും നന്ദയും തമ്മിലുള്ള ആ ഒരു ആ ഒരു ചെറിയ ആ ഒരു സൗഹൃദം കുറച്ചുകൂടി ഊതിപ്പെരുപ്പിച്ച് വലിയ ഒരു കാര്യമാക്കി മാറ്റി കഴിഞ്ഞാൽ ഗൗതമിന്റെ മനസ്സിൽ ആ ഒരു വലിയ അവരുടെ ആ ഒരു ബന്ധം വലിയ രീതിയിൽ പരത്താൻ പറ്റിക്കഴിഞ്ഞാൽ ഗൗതമും നന്ദയും തമ്മിൽ പിരിയും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റൂട്ട് ക്ലിയർ ആണ്. അതുകൊണ്ട് നന്ദയെ പിന്നെ ഇവിടെ നിന്ന് ഈസി ആയിട്ട് ഇറക്കി വിടാനും നമുക്ക് എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം കുറച്ചുകൂടി ഊതിപ്പെരുപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് പ്ലാനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നന്ദയും സോറി നമ്മുടെ പിങ്കിയും മോഹിനിയും തമ്മിൽ. അപ്പൊ എന്തായാലും ഈ ഒരു സൗഹൃദം കുറച്ചുകൂടി അടുപ്പത്തിലാക്കണം. മിഥുനും നന്ദയും തമ്മിൽ കുറച്ചുകൂടി ഇഴകി ചേരാനായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്താൽ മാത്രമേ ഇതിലൊരു മാറ്റം സംഭവിക്കത്തുള്ളൂ എന്ന് പിങ്കി പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗൗതം ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ നന്ദ ആഹാരം കഴിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷെ ഗൗതം അത് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് തയ്യാറാവുന്നില്ല. ഇല്ല, എനിക്ക് സമയമില്ല, കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് തയ്യാറാവുന്ന ഗൗതം ഇറങ്ങി പോവാണ്, ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ പിറകെ നന്ദ പോയതിന് ശേഷം ഗൗതമിനോട് പറയുന്നുണ്ട്, സാർ കുറച്ച് നേരം നിൽക്ക്, ഞാൻ ഫുഡ് വാരിത്തരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഗൗതം സാറ് തന്നെ എടുത്ത് കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റ് ഗൗതം സ്നേഹത്തോടെ ആ ശരി നീ വാരി തന്നാലും മതി ഞാൻ കഴിക്കാം എന്നുള്ള രീതിയിൽ അവർ സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഗൗതം പോകുന്ന സമയത്താണ് മിഥുൻ വരുന്നത്. മിഥുൻ ഗൗതം നന്ദയുടെ ആ ഒരു കോസ്റ്റ്യൂംസും ഡ്രസ്സിൻ്റെ ഡ്രസ്സും ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. കാരണം ഇന്നാണ് അവരുടെ ആ ഒരു പ്രോഗ്രാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സാധനം ആ ഒരു കോസ്റ്റ്യൂംസും സാധനങ്ങളും കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്താണ് മിഥുൻ. അപ്പോൾ മിഥുനെ കണ്ട ഉടനെ തന്നെ ഗൗതമിന് ആ ഒരു ചിരിച്ച് സന്തോഷത്തോടെ നിന്ന് ഗൗതമിന്റെ മനസ്സ് അല്ലെങ്കിൽ ആ ഒരു മുഖം കുറച്ചുകൂടി ചുക്കി ചുളിഞ്ഞ് ദേഷ്യത്തിന്റെ ആ ഒരു ഭാവത്തിലോട്ട് മാറി. അപ്പൊ നന്ദ പോയി മിഥുനോട് സംസാരിക്കുകയും മിഥുൻ ഫുഡ് കഴിച്ചായിരുന്നു, ഇപ്പൊ ഇല്ല നന്ദ, ഇനി എനിക്ക് ഈ സാധനങ്ങളൊക്കെ കൊണ്ട് തരാനായിട്ടാണ് വന്നത്, ഇനി കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതിന്റെ പിറകെ പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇതിനൊന്നും സമയമില്ല എന്ന് മിഥുൻ പറയുന്നുണ്ട്. അപ്പോൾ ആ കുഴപ്പമില്ല എന്ന് നീ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതമിന്റെ മുഖം നന്ദ ശ്രദ്ധിക്കുന്നത്.
അപ്പൊ എന്തായാലും ഗൗതം സാറിനെ കുറച്ചുകൂടി ഇത് നന്ദയും ഞാൻ മിഥുനും ഞാനും തമ്മിൽ കുറച്ചുകൂടി ഇഴകി നിൽക്കുന്നത് ഗൗതം സാർ കണ്ടു കഴിഞ്ഞാൽ ഗൗതം സാറിന്റെ ആ മുഖം വീണ്ടും ചുക്കി ചുളിയും. കാരണം നന്ദ വെറുതെ കുസൃതിക്ക് കുസൃതിക്ക് വേണ്ടി കാണിക്കുന്നതാണ്. ഞാനും മിഥുനും തമ്മിൽ വേറെ ഒന്നുമില്ലെന്ന് നന്ദയ്ക്ക് തന്നെ അറിയാം. അപ്പൊ പിന്നെ ഗൗതം സാറിനെ ചെറുതായിട്ടൊന്ന് എരിവിരി കയറ്റാൻ വേണ്ടിയിട്ട് നന്ദ കാണിക്കുന്നതാണ്. പക്ഷെ അത് ഗൗതമിനായിട്ട് തെറ്റായിട്ടാണ് തോന്നുന്നത് എന്ന് നന്ദയ്ക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവസാനം മിഥുനോട് ഫുഡ് കഴിക്കാൻ വേണ്ടി വാ വാന്നൊക്കെ വിളിച്ച് നിർബന്ധിച്ച് നന്ദ ഫുഡ് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഗൗതമിന് ആഹാരം കൊടുക്കാം എന്നാണ് നന്ദ പറഞ്ഞിരുന്നത്. പക്ഷേ നന്ദ അവിടെ മിഥുനെ കണ്ടുടനെ തന്നെ നന്ദ പറയുവാണ്, ഗൗതം സാറിന് ജോലിക്ക് പോകാനായിട്ട് ധൃതി പിടിച്ച് നിൽക്കുകയല്ലേ, അപ്പൊ പെട്ടെന്ന് പൊയ്ക്കോ, ഞങ്ങൾക്ക് ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. പക്ഷെ നന്ദ അവിടെ കാണിച്ചത് ചെറുതായിട്ട് എനിക്ക് തെറ്റ്, എനിക്ക് പേഴ്സണലി തെറ്റായിട്ട് തോന്നി. കാരണം ഗൗതമിനെ എരിവിരി കയറ്റാൻ വേണ്ടിയിട്ടാണ് നന്ദ അവിടെ കാണിക്കുന്നത്, ചെറുതായിട്ട് കുസൃതികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് എല്ലാം ഓക്കെ. ഗൗതമിനെ ഞാനും മിഥുനും തമ്മിൽ കുറച്ചുകൂടി ഇഴകി ചേരാനായിട്ട്. പക്ഷേ അവിടെ ആഹാരം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ മിഥുനെ കണ്ടപ്പോഴത്തേക്കും വീണ്ടും ഗൗതമിനെ ഏത് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദ ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നത് ചെറുതായിട്ട് തെറ്റായിട്ട് എനിക്ക് തോന്നി. എന്തായാലും പ്രേക്ഷകർക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് അറിയത്തില്ല, ഓരോരുത്തർക്കും ഓരോ ശൈലിയല്ലേ. പക്ഷെ എനിക്ക് തെറ്റായിട്ട് തോന്നിയെന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, അവർ അതിനുശേഷം മിഥുനെയും കൊണ്ട് പോകുന്നത് വഴിക്ക് തന്നെ മോഹിനിയും പിങ്കി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പിങ്കിക്ക് മിഥുനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും അവസാനം പിങ്കി തന്നെ മോഹിനിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതാണ് നന്ദയുടെ മിഥുന് എന്ന് പറഞ്ഞ് അവിടെ കളിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ മിഥുനെയും നന്ദയും വെച്ചിട്ട് ഈ തെറ്റായിട്ടുള്ള രീതിയിലാണ് അവിടെ പിങ്കി സംസാരിക്കുന്നത്. മിഥുൻ മിഥുനും നന്ദയും തമ്മിലുള്ള ആ ഒരു സംസാരത്തിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് മിഥുൻ ഇങ്ങോട്ട് വന്നതെന്നും കോസ്റ്റ്യൂം കൊടുക്കാനായിട്ട് വേറെ ആരുമില്ലല്ലോ, ഇവിടെ ആകുമ്പോഴത്തേക്കും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് തെറ്റായിട്ടുള്ള രീതിയിൽ നന്ദയും മിഥുനെയും വെച്ച് മോഹിനിയും പിങ്കിയും കൂടി സംസാരിച്ച് കളിയാക്കുന്നുണ്ട്. അപ്പൊ അവസാനം ഇത് നിർത്തത്തില്ല എന്ന് മനസ്സിലായ നന്ദയ്ക്ക് തന്നെ ഈ ഒരു സംസാരങ്ങളൊക്കെ കേട്ടപ്പോൾ മിഥുന്റെ മനസ്സിലും ചെറിയൊരു സങ്കടം തോന്നി. ഈ ഞാനും നന്ദയും ഫ്രണ്ട്സായിട്ടും ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നല്ലോ എന്നൊരു സങ്കടം തോന്നി. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഇത് നന്ദയും മിഥുനും തമ്മിലുള്ള ആ ഒരു ബന്ധം കേട്ടപ്പോൾ നന്ദയ്ക്കും ഭയങ്കര ഒരു ഫീലായി. കാരണം ഇങ്ങനെ ഒരാൾ നിൽക്കുമ്പോൾ തന്നെ അവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ കളിയാക്കുന്നത് തെറ്റല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ തന്നെ ചുട്ട മറുപടി നമ്മുടെ പിങ്കിക്കും മോഹിനിക്കും കൂടി തമ്മിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ മറുപടി കേട്ടതിന് ശേഷം പിങ്കിയുടെ മോഹിനിയുടെ വാ പോലും തുറക്കാൻ പറ്റാത്ത രീതിയിൽ ചുട്ട മറുപടിയാണ് നമ്മുടെ നന്ദ കൊടുത്തത്. ഇനി എന്തായാലും പെട്ടെന്നൊന്നും നന്ദയും മിഥുനെയും വെച്ച് മുന്നിൽ നന്ദയുടെ മുന്നിൽ നിന്ന് അവർ രണ്ടുപേരും കളിയാക്കത്തില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ വാലും ചുരുട്ടി ഓടുന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ പിങ്കിക്കും മോഹിനിക്കും ഒട്ടും പറ്റാത്ത രീതിയിൽ വാലും ചുരുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ ഇന്നാണ് കാണുന്നത്. അങ്ങനെ ഒരു സംസാരത്തിന് ശേഷം ആ ഒരു സംസാരമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മഹേശ്വരൻ വരുന്നത്. അപ്പോൾ മഹേശ്വരൻ അത്യാവശ്യമായിട്ട് കളക്ടറേറ്റിൽ പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് തന്നെ മിഥുനെ കാണുകയും ആരാണ് മിഥുൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതാണ് നന്ദയുടെ പ്രാ നന്ദയുടെ കൂടെ ജോലി ചെയ്യുന്ന പഠി ഡാൻസിന് ഉള്ള പാർട്ട്ണർ എന്നൊക്കെ കാര്യങ്ങൾ മോഹിനി പറയുന്നുണ്ട്. പക്ഷേ മിഥുനെ മിഥുൻ മഹേശ്വരനെ ആ സമയത്ത് കണ്ടപ്പോൾ തനിക്ക് ഏറെ അറിയാവുന്ന അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം മഹേശ്വരനായിട്ട് പറയാനായിട്ട് തോന്നുന്ന രീതിയിലാണ് മിഥുൻ്റെ ആ ഒരു പ്രകടനം ആ സമയത്ത് കണ്ടപ്പോൾ മഹേശ്വരനെ ഏറെ നാളായിട്ട് മിഥുൻ അറിയാമെന്നും മഹേശ്വരനെ കാണാനായിട്ട് വരുന്ന ആ ഒരു രീതിയിലുണ്ടല്ലോ ആ ഒരു സ്വഭാവമായിരുന്നു മിഥുൻ അപ്പോൾ കാണിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം മഹേശ്വരൻ അത്യാവശ്യമായിട്ട് പുറത്ത് പോകണം എന്ന് പറഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ നന്ദയോട് ചോദിക്കുന്നുണ്ട്, ഇത് മഹേശ്വരനല്ലേ? കാരണം നന്ദ അവിടെ ഒന്നും പറഞ്ഞില്ല, പക്ഷേ മഹേശ്വരൻ ഞങ്ങളല്ലേ എന്ന് നന്ദയോട് മിഥുൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ നന്ദയ്ക്ക് എന്തോ ഒരു കാര്യം തോന്നി. അതുകൊണ്ട് നന്ദ തിരിച്ച് മിഥുനോട് ചോദിക്കുന്നുണ്ട്, മിഥുൻ നിനക്ക് അച്ഛനെ അറിയാമോ? ആ എനിക്ക് എവിടെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ മിഥുൻ എവിടെ വെച്ച അച്ഛനെ കണ്ടത്? അത് ഞാൻ മുമ്പ് ഓഫീസിൽ കുറച്ച് സർട്ടിഫിക്കറ്റ്സ് അറ്റസ്റ്റ് ചെയ്യാനായിട്ട് വന്നപ്പോൾ എന്നെ കുറേ ഓട്ടിച്ചതാണ്. പക്ഷെ നന്ദയ്ക്ക് ആ ഒരു ഉത്തരത്തിൽ ചെറിയ ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. പക്ഷേ പിങ്കിയുടെയും മോഹിനിയുടെയും മുന്നിൽ വെച്ച് നന്ദ അത് പറയാനായിട്ട് തയ്യാറാവുന്നില്ല. അതിനുശേഷം അവർ ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഡാൻസ് പ്രാക്ടീസിൻ്റെ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ പിങ്കിയും മോഹിനിയും കൂടി ഗൗതമിൻ്റെ മനസ്സിൽ എരിവിരി കയറ്റാൻ വേണ്ടിയിട്ട് ഗൗതമിൻ്റെ അടുത്ത് പോയി ഓരോ കാര്യങ്ങൾ പറയുകയും നന്ദയെ കുറിച്ച് കുറ്റം പറയുകയും നന്ദ ഇത് കാണിച്ചത് തെറ്റാണ്, ഗൗതമിനെ ഇങ്ങനെ നിർ നിൽക്കുമ്പോൾ മിഥുനായിട്ട് കുറച്ചും കൂടി അടുക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 ഗൗതമിൻ്റെ മനസ്സ് വീണ്ടും മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഗൗതം വരുമ്പോൾ തന്നെ നമ്മുടെ നന്ദയും മിഥുനും തമ്മിൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ നന്ദ ഗൗതമിനെ കണ്ടു, ഗൗതം അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഗൗതമിനെ കുറച്ചുകൂടി ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദയുടെ കണ്ണിൽ എന്തോ പൊടി വീണു എന്നുള്ള രീതിയിൽ നന്ദ ചേട്ടൻ എന്തായിട്ട് കിടന്ന് കരയുകയും മിഥുൻ തന്നെ അത് ഊതി കൊടുക്കുകയും വീണ്ടും ഗൗതമിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ വീണ്ടും വീണ്ടും ഊതി തരാനായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അവിടെ പിങ്കി ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിങ്കി ഇത് ഈ ഒരു അവസരം കിട്ടി ഈ ഇത് വെച്ചതിനെ വീണ്ടും വലിയൊരു പ്രശ്നമാക്കാൻ വേണ്ടിയിട്ട് പിങ്കി തയ്യാറെടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഇത് ആ ഒരു നന്ദയ്ക്ക് കണ്ണിൽ ഊതി കൊടുക്കുന്നതൊക്കെ കണ്ടിട്ട് ഗൗതം ദേഷ്യത്തോടെ ഇറങ്ങി പോവാണ്. അങ്ങനെ മിഥുൻ കുറച്ച് പുറത്തോട്ട് പോയ സമയത്ത് തന്നെ നന്ദ ഗൗതമിനോട് പോയി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഗൗതം ആ സമയത്ത് നന്ദയോട് പൊട്ടിത്തെറിച്ച് തന്നെ സംസാരിക്കുവാണ്. നന്ദ നീ ഇതെന്താ കാണിച്ചേ, മറ്റുള്ളവർ ഇവിടെ ഉള്ളതല്ലേ, അപ്പൊ പിന്നെ നീ ഇങ്ങനത്തെ സ്വഭാവം കാണിക്കാമോ എന്നുള്ള രീതിയിൽ പിങ്കിയും മോഹിനിയും പറയും പോലെ തന്നെ നന്ദയെ തെറ്റായിട്ടുള്ള രീതിയിൽ ഗൗതം അവിടെ സംസാരിക്കുവാണ്. അപ്പൊ നന്ദ ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ നിലമറന്ന് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ നിലമറന്ന് ഒരു കാര്യം ഞാൻ ഇവിടെ ചെയ്തിട്ടില്ല, ഞാൻ എല്ലാം അറിഞ്ഞും കണ്ടു മാത്രമേ ചെയ്യാറുള്ളൂ, എന്നെ അങ്ങനത്തെ പെൺകുട്ടിയായിട്ട് ഗൗതം സാറിന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗതമിന് അവിടെ പറയാനായിട്ട് ഒരു ഉത്തരവും കിട്ടുന്നില്ല. പക്ഷേ നന്ദയെ ഞാൻ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയതിൽ ഗൗതമിന് ഒരു വിഷമം തോന്നാത്ത രീതിയിൽ ഗൗതം അവിടെ നിൽക്കുവാണ്. അപ്പം നന്ദ വീണ്ടും വീണ്ടും ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തിട്ടാ ഗൗതം സാർ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ ഗൗതം അവിടെ പറയുവാണ്, നമ്മൾ മാത്രമല്ല ഇവിടെ മറ്റുള്ളവരും കൂടി ജീവിക്കുന്നുണ്ട്, അതും കൂടി നീ അറിയണം. മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ ഇവിടെ ജീവിക്കുന്നവർക്ക് ഇങ്ങനെയൊന്നും അറിയത്തില്ല, ഇങ്ങനത്തെ ഒരു രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് നിനക്ക് തന്നെ അറിയാം. ഇവിടെ എല്ലാവരും നിനക്കെതിരെ നിന്നപ്പോൾ പോലും ഞാനാണ് നിനക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നത്, പക്ഷേ നീ അവിടെ ഒന്നും കാണിക്കുന്നില്ല എന്നുള്ള രീതിയിൽ നന്ദ എന്തോ വലിയൊരു തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് അവിടെ ഗൗതം സംസാരിക്കുന്നത്. അങ്ങനെ നന്ദയും ഗൗതം തമ്മിൽ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗതം എന്തായാലും ഈ ഒരു കാര്യത്തോടു കൂടി തന്നെ നന്ദയെ വെറുക്കാനുള്ള, വെറുക്കാനല്ല, നന്ദയോട് ദേഷ്യപ്പെടാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇവരുടെ തമ്മിലുള്ള ഈ ഒരു ചെറിയ വഴക്കും തർക്കമൊക്കെ പെരുക്കി പെരുക്കി വലിയൊരു ഭൂകമ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിങ്കിയും മോഹിനിയും കൂടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരു പ്രശ്നം കൊണ്ട് നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം തമ്മിൽ പിരിയുമോ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ വിള്ളൽ വീഴ വീഴാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. ഈ ഒരു പ്രശ്നം കാരണം നന്ദയും ഗൗതം തമ്മിൽ പിരിയുമോ? ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് പിങ്കി ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതിരിക്കും. Tata, bye bye.